നമസ്കാരം. ആ നിയമസഭയുടെ മുന്നിലൂടെ വന്നപ്പോൾ മുഴുവൻ ചാണകവെള്ളം. എന്താണ് സംഭവിച്ചതെന്ന് അവിടെ അന്വേഷിച്ചു. അപ്പോഴാണ് അറിഞ്ഞത് ഇന്നവിടെ yuva morchaയുടെ ഒരു പ്രതിഷേധ സമരം അരങ്ങേറിയത്. തലസ്ഥാനത്തെ മുഴുവൻ യുവ ചാണകങ്ങളെ എല്ലാത്തിനെയും കൂടെ പിടിച്ചുകൊണ്ട് വന്ന് ഇന്നിപ്പോൾ അവിടെ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പോലീസുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഇവനെയൊക്കെ അടിച്ചു നനപ്പിച്ച് കുളിപ്പിച്ച് വിടാൻ പറ്റിയ ഒരു അവസരമായിരുന്നു. അതിനെന്ത് നല്ല വൃത്തിയായിട്ട് ചെയ്ത് മുഴുവൻ ചാണകങ്ങളും തലസ്ഥാന നഗരിയിലെ ഓടയിലേക്ക് ഒഴിപ്പിച്ചു വിടുകയാണ്. കാര്യം നാട്ടുകാർക്ക് സ്മെല്ലടിക്കാതെ ജീവിക്കണമല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസുകാരെന്ന് കരുതിക്കൂട്ടി തന്നെ ഈ ചാണകങ്ങളെ അടിച്ചു കുളിപ്പിച്ച് വൃത്തിയാക്കി വിടാൻ. കാര്യം ഈ അഘോട സന്യാസിമാരെ പോലെ തന്നെ കുളിക്കേയില്ല നനയ്ക്കേയില്ല, ചാണകത്തിൽ കിടന്ന് മെഴുകിയിട്ട് വരുന്ന ടീംസാണ്. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി. അപ്പോൾ എന്താണ്, എല്ലാം കൂടി വരുന്നൊരു ദിവസമാകുമ്പോൾ ഈ നാടിന്റെ ഒരു പൊതു താല്പര്യം അടിസ്ഥാനപ്പെടുത്തിയാണ് നിയമസഭയുടെ മുന്നിൽ എല്ലാത്തിനെയും കൂടി നല്ല രീതിയിൽ സർവീസ് ചെയ്ത് അങ്ങ് വിട്ടിട്ടുണ്ട്. ദൃശ്യവും നോക്കിയേ.
കുറച്ച് വെള്ളം ചെലവായെങ്കിൽ എന്ത്, അടിച്ച് നനച്ച് കുളിച്ചല്ലോ എല്ലാണോ. അങ്ങനെ കുളിക്കാതെ നനയ്ക്കാതെയൊക്കെ വന്നതാണ്. അപ്പോൾ പോലീസുകാരും എന്ത് ചെയ്തു? പല സ്റ്റേഷനുകളിൽ നിന്നുള്ള പരാതികളുണ്ട്. ഇതിനെയൊക്കെ കൊണ്ടൊരു നിവർത്തിയില്ല, നനയ്ക്കേയില്ല, കുളിക്കേയില്ല, ശാഖയെ കയറിയിട്ട് ചാണകത്തിൽ കിടന്ന് മെഴുകി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമരം എങ്കിൽ സമരം. അപ്പോൾ തന്നെ സർക്കാർ ഒരു തീരുമാനം എടുത്തു. ഈ നാട്ടുകാരുടെ ഒരു പൊതു താല്പര്യം അടിസ്ഥാനപ്പെടുത്തി കുളിപ്പിക്കാൻ കിട്ടിയൊരു അവസരം അത് സർക്കാരിന്റെ ചെലവിൽ തന്നെ അങ്ങ് നടത്തി കൊടുക്കാം. അങ്ങനെയാണ് എല്ലാത്തിനെയും നല്ല പോലെ സർവീസ് ചെയ്ത് കുട്ടപ്പനാക്കി വീട്ടിൽ വിട്ടിട്ടുണ്ട്. വീട്ടിലുള്ളവർക്ക് തന്നെ ഇന്ന് അത്ഭുതം ഉണ്ടാകും, എന്ത് ഒരു വെട്ടവും വെളിച്ചവുമായിട്ടൊക്കെ വന്നിരിക്കുന്നത്. സമരത്തിന് എന്തോ പോയെന്നല്ലേ പറയാം. കാര്യം വീട്ടുകാർ തന്നെ കണ്ടാൽ തിരിച്ചറിയില്ല അങ്ങോട്ട് പോയത്. കാര്യം ഈ പുട്ടിയിടക്കം മാത്രമല്ലേ ഉള്ളൂ. തിരിച്ചു വന്നപ്പോൾ വേറെ ഏതോ ഒരു രൂപത്തിലുള്ള ആൾക്കാരൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഒരു സമരത്തിന് വന്നതുകൊണ്ട് തലസ്ഥാന നഗരിയിലെ യുവ ചാണകങ്ങളെയെല്ലാം നീറ്റ് ആൻഡ് ടൈഡിയാക്കാൻ ഒരവസരം പോലീസിന് കിട്ടിയത് കൃത്യമായി വിനിയോഗിച്ചു. ഇതുപോലുള്ളൊരു സമരം മാസാമാസം സംഘടിപ്പിച്ച എല്ലാത്തിനെയും അടിച്ചു നനച്ച് കുളിപ്പിച്ച് വിടാനുള്ള ഉത്തരവാദിത്തം കൂടി ഈ സർക്കാരിന് ചെയ്യാൻ പറ്റിയേനെ. വല്ലപ്പോഴും ഒക്കെയാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലം ആയതുകൊണ്ട് ക്യാമറകൾക്ക് മുന്നിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ, അങ്ങനെ വന്നതാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ. അതിനുവേണ്ടി എന്തായാലും അരുവിക്കര പോയി നല്ല ശുദ്ധ വെള്ളം എടുത്തുകൊണ്ട് വന്നു. കാര്യം ഇനി കുളിപ്പിക്കാതെ ഒരു രക്ഷയില്ല, കിട്ടിയ അവസരം വിനിയോഗിക്കുക എന്നുള്ളതാണ്. കൃത്യമായിട്ടും നല്ല ഭംഗിയായിട്ടും ആ കർമ്മം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. ഇത്രയും വൃത്തിയായിട്ട് ഇവനൊന്നും വീട്ടിൽ കുളിച്ചാൽ പോലും വൃത്തിയാകാൻ പോകുന്നില്ല. സത്യം പറഞ്ഞാൽ ഇത്രയും കാലത്തെ സമരം നടന്നെങ്കിലും ഇങ്ങനെ ഒരു ജലപീരങ്കിയുടെ ഗുണം ഇന്നുണ്ടായത് തലസ്ഥാന നഗരിയിലാണ്. ഒരു വലിയ സമൂഹത്തെ ഇന്ന് കുളിപ്പിക്കാൻ കഴിഞ്ഞത് കേരളത്തിന്റെ സർക്കാരിന്റെ കൂടി നേട്ടമാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.